സാമൂഹ്യക്ഷേമ രംഗത്ത് മുൻതൂക്കം നൽകി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബഡ്ജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി തോമസ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിച്ചു.
60,63,35,621 രൂപ വരവും 60,31,56,000 രൂപ ചെലവും 31,79,621 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
69,75,621 രൂപ. നികുതി ഇതര വരുമാനം 41 ലക്ഷം രൂപ. ജനറൽ പർപ്പസ് ഗ്രാന്റ് 70,69,000 രൂപ. വികസന ഫണ്ട് 5,72,28,000 രൂപ. മെയിൻ്റനൻസ് ഗ്രാന്റ് 72,63,000 രൂപ. ക്ഷേമ പദ്ധതികൾ സംസ്ഥാന ആവിഷ്കൃത പദ്ധതി വിഹിതം 65 ലക്ഷം രൂപ.
ഭവന നിർമ്മാണം, വ്യവസായം, സാമൂഹ്യക്ഷേമം എന്നീ രംഗങ്ങളിൽ വൻ പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. PMAY ഭവന പദ്ധതിക്കായി 5,89,60,000 രൂപയും ലൈഫ് ഭവന പദ്ധതിക്കായി 55 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ക്ഷീരകർഷകർക്ക് ഇൻസെന്റീവായി 72,50,000 രൂപയും കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി 38,50,000 രൂപയും കരുതിയിട്ടുണ്ട്. വ്യവസായ രംഗത്ത് പുതിയ ഉണർവ് പകരുന്നതിന് താന്നിക്കണ്ടം വനിതാ റെസിഡൻഷ്യൽ ട്രെയിനിംഗ് സെന്ററിന് സാധിക്കും. ക്ഷേമകാര്യങ്ങൾക്കായി നിരവധി നൂതന പദ്ധതികളാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾക്കും വന്യമൃഗ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേലി നിർമ്മിക്കുന്നതിനും പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. സമഗ്ര മേഖലകൾക്കും അർഹമായ പ്രാധാന്യം നൽകി തയ്യാറാക്കിയ ജനകീയ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി PM Muhammad Sabeer, block panchayat അംഗങ്ങൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. News bureau, Idukki.